കാർഷിക സംസ്കാരത്തിന് ഉണർവായി ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലെ കൊയ്ത്തുത്സവം. ക്ഷേത്രം വക പാടശേഖരത്തിലെ ഒന്നാം വിള കൊയ്ത്തുത്സവം K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. മലബാറിലെയും തിരുവിതാംകൂറിലെയും നൂറുകണക്കിന് ക്ഷേത്രങ്ങളിലെ ഇല്ലംനിറ മഹോത്സവത്തിനുള്ള നിറകതിർ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചത്.
കാലാവസ്ഥയുടെ പ്രതിസന്ധിയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കരുത്ത് നൽകുന്ന നിലയിലുള്ള ഒരു കൂട്ടായ്മയും അതിന്റെ ഇടപെടലുമായിട്ടാണ് ഞാൻ ഈ കൊയ്ത്തുത്സവത്തെ കാണുന്നത്. ഈ പരിപാടിയിൽ വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഊഷ്മളമായിട്ടുള്ള ആശംസകളും അഭിവാദനങ്ങളും നേർന്നുകൊണ്ട്, യഥാർത്ഥത്തിൽ കൊയ്ത്തുത്സവം പ്രസംഗിച്ച് ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്നത് മറ്റൊരു രീതിയാണ്. ഒരു കുഞ്ഞു സംസാരം ഇതിന്റെ ഭാഗമായി ഇവിടെ ഉണ്ടാവുകയാണ്. യഥാർത്ഥത്തിൽ നമുക്ക് ഇതിന്റെ തുടർച്ചയിൽ വളരെ വേഗതയിൽ തന്നെ കൊയ്ത്ത് എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട്.
ഉത്സവങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും പോലെ കൃഷിക്കും തുല്യ പ്രാധാന്യമാണ് ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രം നൽകുന്നത്. കാർഷിക മേഖലയ്ക്ക് ഉണർവായി എല്ലാ വർഷവും ക്ഷേത്രം വക പാടത്ത് രണ്ട് വിള നെൽകൃഷി ചെയ്തു വരുന്നു. നൂറ്റി ഇരുപത് ദിവസത്തിലധികം മൂപ്പുള്ള ഉരുണിക്കൈമ വിത്താണ് ഇപ്രാവശ്യം നെൽകൃഷിക്കായി ഉപയോഗിച്ചത്. ഏപ്രിൽ മാസത്തിലായിരുന്നു ഞാറുനടീൽ. ഇപ്രാവശ്യവും നല്ല വിളവ് തന്നെ ലഭിച്ചു. കൊയ്ത്തുത്സവം K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. കാർഷിക രംഗത്ത് ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിന്റെ ഇടപെടൽ മാതൃകാപരമാണെന്ന് K Premkumar M L A പറഞ്ഞു. കൂട്ടായ്മകൾ രൂപപ്പെടുത്തുന്നതിലൂടെ എല്ലാ വ്യത്യാസങ്ങൾക്കും അപ്പുറത്ത് ഏവരെയും ഒന്നിപ്പിക്കാൻ കാർഷിക സംസ്കാരത്തിന് കഴിയുന്നുവെന്നും എം എൽ എ അഭിപ്രായപ്പെട്ടു.
മനുഷ്യനുള്ളിടത്തോളം കാലം നിലനിൽക്കേണ്ട ഒന്നാണ് കൃഷി. ജീവിക്കാൻ ആവശ്യമായ ഊർജം നമുക്ക് ലഭിക്കുന്നത് ഭക്ഷണത്തിലൂടെയാണ്. അതിന് മലയാളികൾ ഏറ്റവും ശ്രദ്ധേയമായ നിലയിൽ ഇപ്പോഴും ആശ്രയിക്കുന്നത് സ്വാഭാവികമായിട്ടും കാർഷിക രംഗത്തുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇടപെടലുകളാണ്. അത്തരം ഇടപെടലുകൾക്ക് കരുത്ത് നൽകുക എന്നതോടൊപ്പം തന്നെ ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം ഭാഗമായി ഒരു കൂട്ടായ്മ അതാത് പ്രദേശങ്ങളിൽ രൂപപ്പെടുന്നുണ്ട്. മറ്റെല്ലാ വ്യത്യാസങ്ങൾക്കും അപ്പുറത്ത് മനുഷ്യരെ ഒരുമിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏർപ്പാട് കൂടിയാണ് കൃഷി എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. അത് ഒരു സംസ്കാരം കൂടിയാണ്. കാർഷിക സംസ്കൃതിയെ ശക്തിപ്പെടുത്താനും കരുത്തോടെ നയിക്കാനുമുള്ള ഒരു നാടിന്റെ വളരെ ചെറുതെങ്കിൽ പോലും ഏറ്റവും ശ്രമകരമായിട്ടുള്ള ഒരു ഇടപെടലാണ് ഇവിടെ ഇന്ന് സാക്ഷാത്കരിക്കപ്പെടുന്നത്.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം എം പി മജീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ നാരായണൻ അവനൂർ, ക്ഷേത്രം secretary N P Murali, T P Mohandas, P P Chandrasekharan, K Premkumar, Basheer Thuliyath, A V Johnson, കൃഷി ഓഫീസർ കെ റെജീന, ക്ഷേത്രം മാതൃസമിതി പ്രസിഡന്റ് രുക്മിണി അമ്മ തുടങ്ങിയവർ സംസാരിച്ചു. കർഷകൻ മണലായ പ്രകാശനാണ് ക്ഷേത്രം പാടശേഖരത്തിലെ കൃഷിയുടെ ചുമതല. മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നിവിടങ്ങളിലെ നൂറുകണക്കിന് വരുന്ന ക്ഷേത്രങ്ങളിലെ ഇല്ലംനിറ മഹോത്സവത്തിനുള്ള നിറകതിർ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചത്. ശബരിമല, ചോറ്റാനിക്കര, തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം, cherpulassery അയ്യപ്പൻകാവ് തുടങ്ങിയ ക്ഷേത്രങ്ങൾ നിറകതിർ കൊണ്ടുപോകുന്ന പ്രധാന ക്ഷേത്രങ്ങളാണ്.
ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ സന്നിധിയിലേക്ക് നിറകതിർ ഒരുക്കുന്നതിനായി കതിർ കൊണ്ടുപോകുന്നതിനുള്ള ഒരു അവസരം കൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നീ ഭാഗങ്ങളിലെ ഏകദേശം അഞ്ഞൂറോളം ക്ഷേത്രങ്ങളിലേക്കുള്ള കതിര് അത് പല തവണകളായിട്ടാണ് കൊണ്ടുപോകുന്നത്. അവിടെ എപ്പോഴാണോ ആവശ്യം, അവിടെ ആവശ്യം വരുന്ന രീതിയിലേക്ക് കതിര് ഒരുക്കി കൊടുക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഏപ്രിൽ മാസത്തിലെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് നമ്മൾ ഞാറ് നടുന്നത്. അപ്പൊ അതിനനുസരിച്ച് മൂപ്പെത്തുന്ന അവസരത്തിൽ അതാത് ക്ഷേത്രങ്ങളിൽ എപ്പോഴാണോ ആവശ്യം വരുന്നത് ആ രീതിയിലേക്ക് നമുക്ക് ഞാറ് ഇവിടുന്ന് കതിര് അവരുടെ നിറ ഉത്സവവുമായി ബന്ധപ്പെട്ട് കതിര് കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്.
perinthalmanna യുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന I S S Arts and Science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S Arts and Science College, Ponniyakurissi, Perinthalmanna.